നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഓഗസ്റ്റ് മാസത്തെ ഭരണി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. കാരണം ഭാഗ്യാധിപതിയായിരിക്കുന്ന വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു, രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നു. അതേപോലെ തന്നെ ധനാധിപത്യം വഹിച്ച് ബുധനോട് ചേർന്ന് ശുക്രൻ ലഗ്നാൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. ചന്ദ്ര ലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ വ്യാഴത്തോട് ചേർന്ന് രക്ഷാസ്ഥാനത്താണ്. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സാമ്പത്തികമായ നല്ല രീതിയിലുള്ള അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുള്ള ഒരു മാസമായിട്ടാണ്. അതുപോലെ തന്നെ മാനസികമായിട്ട് സന്തോഷം ഉണ്ടാകുന്ന ഒരു മാസമാണ്. മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം കളത്രകാരകനായിരിക്കുന്ന ശുക്രൻ ഭോഗകാരകത്വം വഹിച്ചിട്ടാണ് അഞ്ചിൽ നിൽക്കുന്നത്. അപ്പോൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. എന്നാൽ അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന സൂര്യൻ 17-ാം തീയതി വരെ നിൽക്കുന്നത് നാലാം ഭാവത്തിലായത് കാരണം കൊണ്ട് നാലാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിന്നാൽ വീട് വിട്ട് നിൽക്കാൻ ഇടവരിക, വീട്ടിൽ നിൽക്കുമ്പോൾ ദേഷ്യമെടുത്തിയായിട്ട് ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മുഖാന്തരം മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ അനുഭവിക്കാനും സാധ്യതയുണ്ട്. 17-ാം തീയതിക്ക് ശേഷം കാര്യങ്ങളൊക്കെ വളരെ അനുകൂലമാകും. സ്വക്ഷേത്ര ബലവാനായിട്ട് അഞ്ചാം ഭാവാധിപതി അഞ്ചിൽ വരുന്നത് കാരണമുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. എന്ത് തടസ്സങ്ങൾ വന്നാലും മനസ്സിൽ ചിന്തിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ്. കർമാധിപതി ശനിയാണ്, സ്വക്ഷേത്ര ബലവാനാണ്, പക്ഷേ ബാധാസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ചൊരു ടെൻഷൻ ഉള്ളത് കാരണം കൊണ്ട് വീടും തൊഴിലുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കുറച്ച് വിഷമം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ 12-ാം ഭാവത്തിൽ അമൃതവർഷകാരകനായിരിക്കുന്ന രാഹുവാണ്. കാൽപാദത്തിന് വേദന, ചെലവ് ജാസ്തി വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും അതോടുകൂടി 17-ാം തീയതിക്ക് ശേഷം ഒരു ബന്ധനദോഷം എന്ന് പറയുന്നൊരവസ്ഥ, അതായത് എന്തെങ്കിലും ബാധ്യതകളോ ഉത്തരവാദിത്തമോ ഉള്ള ഇത് കാരണം കൊണ്ട് സ്വതന്ത്രമായിട്ട് ആഗ്രഹിക്കുന്ന മറ്റു കാര്യങ്ങൾക്ക് മുടക്കം വരിക എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്. അതായത് എങ്ങോട്ടെങ്കിലും പോകണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിച്ച് പ്ലാൻ ചെയ്ത് വെക്കുകയും ആ ഡേറ്റ് ആകുമ്പോൾ എന്തെങ്കിലും മറ്റ് തടസ്സങ്ങൾ വന്ന് പോകാൻ സാധിക്കാതിരിക്കുകയും ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ശത്രുസ്ഥാനത്ത് ഘനകാരകനായിരിക്കുന്ന കേതുവാണ്. അപ്പോൾ സഹായ സ്ഥാനാധിപതി ശത്രുസ്ഥാനാധിപത്യം വഹിച്ച് അഞ്ചിൽ നിൽക്കുന്നത് കൊണ്ട് സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, സഹായികളായിരിക്കുന്ന വ്യക്തികൾ, ഇവർക്കൊക്കെ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ ഉണ്ടാകുക. അവരുടെ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ, അതായത് പരസ്പര അകൽച്ച പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുകയോ ചെയ്യാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കർമാധിപതി ബാധയിൽ നിൽക്കുന്ന കാരണം സൽക്കർമ്മം അത് ചെയ്തിട്ട് ദുഷ്കർമ്മം മുളവായി വരിക എന്ന് പറയുന്നൊരു സാധ്യതയുണ്ട്. നല്ല ഉദ്ദേശത്തോടുകൂടി ചെയ്യുന്ന പ്രവൃത്തി അവസാനം വരുമ്പോൾ അതിൽ ചെറിയ തടസ്സങ്ങളോ ദോഷങ്ങളോ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ എടുത്തുചാടി സംസാരിക്കാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ മറ്റൊരാൾ എന്തെങ്കിലും സഹായം ചെയ്തിട്ട് നമുക്ക് അനുകൂലമാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കാതെ സ്വയം മുന്നിട്ടിറങ്ങി കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ കാര്യങ്ങൾക്ക് തക്കതായിരിക്കുന്ന അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളോ അഭിവൃദ്ധി ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും 12-ാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് നാഗപൂജ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശത്രുദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് ഗണപതി ഹോമം ചെയ്യുന്നത് നല്ലതാണ്. ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, അതുപോലെ തന്നെ കൂവളമാല, പിൻവിളക്ക് മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഈ മാസം എല്ലാ രീതിയിലുള്ള അനുകൂല ഗുണങ്ങളും അനുഭവിക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.